തുർക്കിയും ഇന്ത്യയുടെ റഡാറിൽ. ഡൽഹിയിൽ സ്ഫോടനം നടത്തിയ ചാവേർ ഉമർ നബി ഉൾപ്പെടെ തന്നെ തുർക്കിയിൽ സന്ദർശനം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ എക്കാലവും തീവ്രവാദത്തിന് അനുകൂലമായ നയമാണ് തുർക്കി സ്വീകരിക്കുന്നത് എന്നതാണ് ഇതോടുകൂടി തന്നെ വെളിവാകുന്നത്. പാകിസ്ഥാന്റെ ഉറ്റ ചെങ്ങാതി കൂടിയാണ് തുർക്കി. തുർക്കി ഇതിനു മുൻപും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു രാജ്യവുമാണ്. ഈ വിഷയത്തിൽ അന്വേഷണ ഏജൻസികൾ ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ നൽകിയിട്ടില്ല എങ്കിലും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് തുർക്കിയുടെ പേര് പുറത്തു വന്നതിന് ശേഷവും ഇസ്താംബുൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രതികരണം അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ മുഴുവനായി അത് അവർ കള്ളത്തരമാണ് എന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നതാണ് തുർക്കി ഇപ്പോൾ ഇതിനോടായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. തുർക്കിയിലെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറേറ്റ് ഈ വിഷയത്തിൽ ഒരു ഔദ്യോഗിക പ്രസ്താവന തന്നെ പുറത്തിറക്കിയതായും വിലയിരുത്തലുണ്ട്. വളരെ കാലമായി തന്നെ സ്വീകരിക്കുന്ന തീവ്രവാദ അനുകൂല നയങ്ങൾ കാരണം ഭീകരർക്ക് അഭയം നൽകുന്ന ഒരു രാജ്യമായിട്ടാണ് തുർക്കിയെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വീക്ഷിക്കുന്നത്. സിറിയയിലേക്കുള്ള പിൻവാതിൽ എന്നതും ഈ ഒരു രാജ്യം അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ ശൃംഖല വഴിയാണ് ഡൽഹിയിലെ കാർ ബോംബ് സ്ഫോടനത്തിന്റെ കാരണക്കാരായ ഡോക്ടർ മുസമ്മിലും ഡോക്ടർ ഉമറും തുർക്കിയിലേക്ക് യാത്ര ചെയ്തതെന്നത് അന്വേഷണ ഏജൻസികൾ സംശയമുന്നയിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിന് മുൻപേ തന്നെ ഡോക്ടർ ഉമറും ഡോക്ടർ മുസമ്മിലും തുർക്കി സന്ദർശിച്ചിരുന്നോ, അവിടെ അവർ അവിടെ ഒരു തീവ്രവാദ ക്യാമ്പിൽ പോയിരുന്നോ തുടങ്ങി ഡൽഹി ഭീകരാക്രമണത്തിന് ശേഷം എല്ലാവരുടെയും മനസ്സിൽ അലയടിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനി ലഭിക്കേണ്ടതും. ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി തുർക്കിക്ക് ബന്ധമുണ്ട് എന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സൈനിക, നയതന്ത്ര, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട് എന്നും അവകാശപ്പെടുന്ന ചില മാധ്യമ റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ദ്രോഹവും തെറ്റായതുമായ പ്രചരണമാണ്, അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തുന്നത് എന്നത് വിശദീകരണമായിരുന്നു തുർക്കിയുടെ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഇന്ത്യയെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെയോ ലക്ഷ്യം വെച്ചുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ തുർക്കി ഒരു തരത്തിലും ഒരു രൂപത്തിലും ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് ഇവർ പ്രസ്താവനയിലൂടെ അവകാശപ്പെടുന്നത്. ഈ അവകാശവാദങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്നതും വസ്തുതാപരമായ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാത്തതുമാണ് എന്നതാണ് ഇവർ പ്രസ്താവനയിലൂടെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം സംബന്ധിച്ച അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഉടനീളം തന്നെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതായി പറയപ്പെടുന്ന ഒരു തീവ്രവാദ ശൃംഖലയുടെ ഞെട്ടിക്കുന്ന വിവരം ലഭിച്ചതായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നതും. News desk Karma News.